അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര ഞങ്ങൾ എറണാകുളത്തേക്ക് തിരിച്ചതാണ്. അപ്പോൾ മൂന്നാറിലൊന്ന് പോകണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് മൂന്നാറിലേക്ക് വന്ന് ആ മൂന്നാറിലുള്ള ചില സ്ഥലങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഇൻഷാ അല്ലാ ആ സ്ഥലത്തെത്തി അവിടെയുള്ള കാര്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാ.
ചെടി ഇട്ട് വെച്ചിട്ട് പോരുന്നു.
മൂന്നാറിലെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഒരുപാട് യാത്ര ചെയ്ത് ഞങ്ങൾ 8-9 മണിക്കൂറോളം മൂന്നാറിലെത്താൻ വളാഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് യാത്ര ചെയ്തപ്പോൾ തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ യൂക്കാലിപ്സിൻ്റെ മരങ്ങളും സുന്ദരമായ മരങ്ങൾ, എന്തൊരു രസമാണതൊക്കെ കാണുമ്പോൾ. അതിൻ്റെ ഇടയിലൂടെയൊക്കെ യാത്ര ചെയ്ത് അവസാനം കുറേ കൂടെ യാത്ര ചെയ്തപ്പോൾ ഒരു ഭാഗത്ത് ഒരു കുന്നിൻ ചെരുവിലായിക്കൊണ്ട് ഒരു പറ്റം ആനകളെ ഞങ്ങൾ കണ്ടു. ഒരുപാട് നേരം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ
നല്ല വലിയ പോലെ കപ്പരും.
കള്ള് ഷാപ്പ് വിചാരം.
ആ രസമുണ്ടല്ലേ? അത് റോഡാണ് പാറു. ആ പറ്റിയൊക്കെ
കുറച്ച് ബാക്കിൽ സിറാജ് ബാക്കിൽ.
അപ്പുറത്ത് ഈ സൈഡ് ഞാൻ പോകുമ്പോഴേ ഏതായാലും വ്ളോഗ് ഏതായാലും പോകുമ്പോൾ
എന്താ അതിന്റെ ഉയരല്ലേ?
എന്താ.
സോറി, ഫസ്റ്റത്തെ തമിഴ്നാട്ടിലെ.
അങ്ങനെ പറഞ്ഞേ.
ഞാൻ പോകുമ്പോഴേ ഏതായാലും വ്ളോഗ് ഏതായാലും പോകുമ്പോൾ
എന്താ അതിന്റെ ഉയരല്ലേ?
ആ മറ്റേ കാറ്റടി നേരത്തല്ലേ കറണ്ട് പതുക്കെ വിടണേ.
അതിനെ കാറ്റാടി ഞാൻ പറഞ്ഞു.
ഇത് തമിഴ്നാടാണ്, തമിഴ്നാടാണ്.
എവിടെ സ്ഥലമാണോ?
ആ വട്ടവട ആ ഭാഗത്താണ്.
വട്ടവട കേരളത്തിലല്ലോ.
അല്ല, അതിന്റെ ബാക്കിയാണ്.
കാറ്റാടികളല്ലേ? ചോറുന്നാണോ? ഞങ്ങളിപ്പോ ഒരു ഉള്ളേരിയയിലാണ്, കാട്ടില. ഞാൻ വെറുതെ ഞാൻ ഫോട്ടോ വിട്ടുതരാം. ഞാൻ ഇപ്പൊ നിൽക്കുന്ന ഫോട്ടോ വിട്ടുതരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ടോപ്പ് സ്റ്റേഷൻ എന്നുള്ള പ്രദേശത്താണ്. ടോപ്പ് വ്യൂ എന്നൊക്കെ ഈ സ്ഥലത്തിന് പറയും. പ്രകൃതി സുന്ദരമായ നയന മനോഹരമായ കാഴ്ചകൾ നിലനിൽക്കുന്ന നമ്മുടെ തമിഴ്നാട്ടിലെ ടോപ്പ് സ്റ്റേഷൻ എന്നിരുന്നാലും നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞങ്ങൾ കേരളത്തിലെ മൂന്നാറിലേക്ക് വന്നു. മൂന്നാറിലെ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. അതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥലം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഫാറൂഖ് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നല്ല സുന്ദരമായ കാഴ്ചകൾ, അങ്ങുമിങ്ങും മലകൾ, അതുപോലെ തന്നെ ഒരുപാട് അരുവികൾ ഒലിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ ഒരുപാട് ചെറിയ ചെറിയ വീടുകൾ. ഇവിടെ നോക്കുമ്പോൾ ചെറിയ വീടുകളാണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയ വീടുകളായിരിക്കാം. അങ്ങനെ ഒരുപാട് സുന്ദരമായ കാഴ്ചകൾ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അറിയാൻ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹു ഉണ്ട് എന്നുള്ള ചിന്തയിലേക്ക് തന്നെ നമ്മളെത്തും തീർച്ചയാണ്. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നൊരു വലിയ അമാനുഷിക ശക്തി ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊക്കെ കാണാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഭംഗിയാണ്. ആ ഇവിടെ കുറച്ചേരം നിന്നാ കിടത്തും.
അതിങ്ങോട്ട് വരും കേട്ടോ.
അതങ്ങോട്ട് പോകും അതേമാതിരി.
അതിങ്ങനെ പോകും. അതിന്റെ പിന്നെ ഈ കുന്നൊന്നും കണ്ടതാ. ഇത് ശരിക്കും എത്ര മീറ്റർ ഉണ്ടാവും അല്ലേ? തീരം
നമ്മൾ ഫസ്റ്റ് ക്ലാസ് തന്നെയാണ്.
അല്ല, ഇതിനൊക്കെ ടോപ്പേ.
എന്റെ അഭിപ്രായത്തിൽ അത് ഗ്രൗണ്ട് ലെവലേക്കാ അല്ലേ? അതാണ് നിലം.
ആ, അതാണ്.
നമ്മൾ ഇത്ര കേറിയിട്ടുള്ളൂ.
അതിങ്ങനെ കാണുന്ന മാതിരി ഒന്നുമല്ല നമ്മൾ. ആ കാറ്റാടിയൊക്കെ നോക്കി എന്ത് ഹൈറ്റിലെ സാധനങ്ങൾ. ആ ഒരു കുന്നന്നെ അവിടെ.
കേറിയാൻ പറ്റില്ല, പണി പാടുട്ടോ.
ആണിയുണ്ട് മകനെ, അതിന്മേൽ പിടിക്കുമ്പോ ശ്രദ്ധിക്കട്ടോ.
ആ.
കോട തന്നെ
കോട മഴ ചെയ്യാ.
നല്ല സ്ഥലമുണ്ടത്.
ഞാൻ സ്റ്റെപ്പിനാണ് കയറിക്കോ.
അതിന് അവിടെ കയറുമ്പോഴത്താ
അല്ല, ഞാൻ കുറച്ചാണ്ട് കേറി.
ടോപ്പ് വ്യൂയിലേക്ക് ഒരുപാട് നടന്നു വരാനുണ്ട്. ഒരു അര കിലോമീറ്ററോളം വാഹനം നിർത്തിയിട്ട് പിന്നെ വാഹന സൗകര്യമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാനുണ്ട്. അതുപോലെ നല്ല സൂക്ഷിക്കണം, കാരണം കാലം തെറ്റിക്കഴിഞ്ഞാൽ വലിയ ഗർത്തത്തിലേക്കായിരിക്കും വീഴുക. അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുറച്ചുള്ള ആരോഗ്യമുള്ള ആളുകളൊക്കെയാണ് ഇങ്ങോട്ട് വരേണ്ടത്. കാരണം ഒരുപാട് നടക്കാനുണ്ട്, കയറ്റം കയറാണ്ട്, ഇറക്കം ഇറങ്ങാണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാ നിങ്ങൾ കണ്ട് തിരിച്ചു പോവുകയാണ്. നല്ല ഉച്ച സമയമായിട്ടുണ്ട്, 1 മണിയായിട്ടുണ്ട്, 1 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും നല്ല തണുപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ കോവിഡ് പ്രോട്ടോക്കോളൊക്കെ അതൊക്കെ അംഗീകരിച്ചു കൊണ്ട് ആ രൂപത്തിലൊക്കെ വരിക. ഇൻഷാ അല്ലാ ഒരുപാട് സ്ഥലങ്ങൾ കാണണം. ഇൻഷാ ഞങ്ങൾ തിരിക്കുകയാണ് നാട്ടിലേക്ക് തന്നെ. ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തു, ഇന്നാണ് യാത്ര ഇങ്ങോട്ട് തിരിച്ചത്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാണ്ട് ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ കാണും, അതല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിക്കും. എന്തായാലും ഇതൊക്കെ അള്ളാഹുവിൻ്റെ വലിയ അജായിബുകളാണ്, അത്ഭുതങ്ങളാണ്, അതിൽ യാതൊരു സംശയമില്ല.
കുത്തിരിക്ക് കുത്തിരിക്ക്.
ഇനി കയറാല്ലേ പോലെ?
കാണട്ടെ. വഴി തന്നെയാണ് അല്ലേ?
വെയിലിന്റെ തണുപ്പുണ്ട്.
ഈ ബാക്ക് ഭാഗത്ത് കാണുന്ന സ്ഥലത്ത് തമിഴ്നാടിൻ്റെ മറ്റു ഏരിയയാണ്. അവിടെ നല്ല വെയിലുണ്ട്, ഇവിടെ വെയിലില്ല. തണുപ്പ് ഇവിടെ ഉണ്ട്, ഇനി അവിടെ ഉണ്ടോ അറിയില്ല. ഏതായാലും അതൊക്കെ കാണുമ്പോൾ വലിയ അത്ഭുതങ്ങളായിട്ട് തോന്നുന്നുണ്ട്.
നിങ്ങൾ മറ്റേ കുട്ടി പറഞ്ഞ മാതിരിയാണ് പറഞ്ഞു ചിലവർ
ഇൻഷാ അല്ലാ ഒക്കെ കൺകുളിർക്കെ നമുക്ക് കാണാൻ കുഴപ്പമില്ല. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ നമ്മൾ ആ ഗവൺമെൻറ്റിൻ്റെ പ്രോട്ടോകോളൊക്കെ, കോവിഡ് പ്രോട്ടോകോളൊക്കെ അതൊക്കെ അംഗീകരിച്ച് വരാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ.
ചോക്ലേറ്റ് എന്താ വില?
ഏതാ ചേട്ടാ വേണ്ടത്?
ഇതൊക്കെ 100 രൂപ.
ഒന്നിനാ?
3 ബോക്സ് 100 ഉണ്ട്.
4 ബോക്സ് 100 ഉള്ളതുണ്ട് ചേട്ടാ. ഇങ്ങനത്തെ ആണെങ്കിൽ നാലെണ്ണം കൂടെ 100.
ഇതൊക്കെ 100.
എത്ര
ഇതിങ്ങനെ എടുക്കുവാണെങ്കിൽ മൂന്നെണ്ണം
കുറച്ചുള്ളൂ.
എത്ര ഗ്രാമാ?
കൂടെ 100.
എത്ര ഗ്രാമാ?
ഇതൊരു ബോക്സിൽ 80 ഗ്രാം വരും.
80.
ആ ശരി.
80 ഗ്രാം. ഇതൊരു ബോക്സ് 100 വേണോ?
ഇവിടെ ഇപ്പം കച്ചവടമൊന്നുമില്ല. അപ്പം മൂന്നാറൊക്കെ ഇപ്പം ഇന്നലെ ഒരാഴ്ച ആയിട്ട് ഈ സ്പോട്ടൊക്കെ തുറന്ന് എന്നാ പറഞ്ഞത്. ഇപ്പം 2-3 കടകൾ മാത്രമാണ്. ഹോം മെയ്ഡിൻ്റെ ചോക്ലേറ്റും അതുപോലുള്ള സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഒന്നും മേടിക്കണ്ടില്ല, സമയം വളരെ വൈകിട്ടുണ്ട്. പക്ഷെ എന്നാലും തിരിക്കുകയാണ്. സാധനം തക്കാളിപ്പഴമാണ്.
അതിന്റെ വേറെ രണ്ടെണ്ണം. ഇതല്ല പാട്.
ഇതുപോലത്തെ
ഇത് പഴമാണ് സംഗതി, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കഴിച്ചു നോക്കിയില്ല. ഇത് പ്രേഷൻ ഫ്രൂട്ടാണ്, നമ്മളെ നാട്ടിലത്തെ പ്രേഷൻ ഫ്രൂട്ട്. ഇവിടെ വേറെ മോഡലാണ്.
இது கூடுதலாக
കിലോന് 200 രൂപയാണ്. ഇത് സംഗതി കാണുമ്പോൾ മാങ്ങ
അല്ലെങ്കിൽ അറ്റം വലുത് എന്താ പാട്?
இது நல்லா இருக்கு மக்களே.
വിചാരിക്കും, പക്ഷെ പ്രേഷൻ ഫ്രൂട്ടാണ്.
ആ എന്നാ വലുത്, എന്നാ വലുത്, ആ എന്നെ വലുത് എന്താ പാട്?
അതുപോലെ ചക്കപ്പഴം നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ രണ്ടെണ്ണം മേടിക്കുന്നുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്.
இது விலை இது விலை கூடுதல், இது கூடுதல் மேடம்.
അങ്ങനെ നല്ല വ്യത്യസ്തമായ പഴങ്ങളൊക്കെ ഇവിടെ കച്ചവടമൊന്നുമില്ല ഇവർക്ക്.
ആ 1 കിലോ.
ഇപ്പോൾ ഒരാഴ്ചയിലുള്ളത് തുറന്നിട്ടൊക്കെ.
ആ വെച്ചോടെ ചേച്ചി.
അപ്പോൾ
இதை வைங்க மேடம். இது நல்லா டேஸ்டாக இருக்கு.
ആ
അവരെന്തെങ്കിലുമൊക്കെ കച്ചവടം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മേടിക്കുകയാണ്.
ചേച്ചി ഒരു ഈ.
അൽഹംദുലില്ലാ, ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. വഴിയരികിൽ പള്ളിയൊന്നുമില്ലാത്ത കാരണം മലമുകളിൽ നിന്ന് വരുന്നൊരു വെള്ളം അത് ടാങ്കിയിലേക്ക്, ആ ടാങ്കിയിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്ന് വുളു എടുത്തുകൊണ്ട് ഞങ്ങളെല്ലാവരും നിസ്കരിച്ചു. അള്ളാഹുവിൻ്റെ അജായിബുകൾ അത്ഭുതങ്ങൾ കാണാൻ ഇനിയും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.